നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിയിലാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലവും വീടുമാണ് കേട്ടോ. 1ഏക്കർ 20 സെന്റ് സ്ഥലവും വീടുമാണ് കേട്ടോ. ഈ കാണുന്നതാണ് വീട്. മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 500 മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ് കേട്ടോ. താമസയോഗ്യമായ ഷീറ്റ് മേഞ്ഞ വീടാണ്. നിലവിൽ 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ സൗകര്യങ്ങളുള്ള ചെറിയൊരു വീടാണ് കേട്ടോ. അതുപോലെ തന്നെ പശുക്കളെയൊക്കെ വളർത്താൻ അനുയോജ്യമായ ഒരു ചെറിയ തൊഴുത്തും ഇതിലുണ്ട്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ജാതിയുണ്ട് കേട്ടോ. നിലവിൽ 50ഓളം ജാതിയുണ്ട്, ബഡ് ജാതിയാണ്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് കൊക്കോയാണ് കേട്ടോ. ആ സീസണിൽ ആഴ്ചയിൽ നമുക്ക് 50 കിലോ മുതൽ 60 കിലോ വരെയൊക്കെ ആഴ്ചയിൽ കൊക്കോ കിട്ടുന്നുണ്ട്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയായതിനാൽ തന്നെ ചുറ്റുപാടൊക്കെ ഒത്തിരി നിറയെ ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ളതാണ്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് 150ഓളം ചുവട് ഏലം കൃഷി ചെയ്യുന്നുണ്ട്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം ഓലിയാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. അതുപോലെ തന്നെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 70 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയ ഒരു പറമ്പാണ്.
അതുപോലെ കായ്ക്കുന്ന 5ഓളം തെങ്ങുകളും ഉണ്ട് ഇതിൽ. 1ഏക്കർ 20 സെന്റിന് നമുക്ക് ഡോക്യുമെന്റ് എല്ലാം ക്ലിയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മൊത്തം വില 25 ലക്ഷം രൂപയാണ്, ലാസ്റ്റ് വിലയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ടൂറിസം പർപ്പസിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണ്. ഹോം സ്റ്റേ റിസോർട്ടൊക്കെ ചെയ്യാനും പറ്റിയൊരു മേഖല കൂടിയാണ് കേട്ടോ.